ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന്, അതായത് മിഥുനം പതിനേഴ് ചൊവ്വാഴ്ച മുതൽ ജൂലൈ മുപ്പത്തൊന്ന് കർക്കിടകം പതിനഞ്ച് വെള്ളിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ജൂലൈ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ ധാരാളം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കൂടാതെ ശനിയുടെ വക്രസഞ്ചാരവും നടക്കുന്നുണ്ട്. സൂര്യൻ ജൂലൈ പതിനേഴിന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, മിഥുനം രാശിയിൽ നിന്നും. ചൊവ്വ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇരുപത്തിമൂന്നിന് ഉത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ ഏഴിന് ആയില്യം നക്ഷത്രത്തിലും മുപ്പതിന് പൂയം നക്ഷത്രത്തിലേക്കും വക്രസഞ്ചാരം ആരംഭിക്കുന്നു. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിയിൽ. ശുക്രൻ ജൂലൈ എട്ടിന് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു, ഇടവം രാശിയിൽ. ഇരുപതിന് മകയിരത്തിലേക്കും മുപ്പത്തിയൊന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്രസഞ്ചാരം ആരംഭിക്കുന്നത് ജൂലൈ പതിമൂന്നിനാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഇനി ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജൂലൈ ആറിന് ഏകാദശിയും പത്തിന് പൗർണമിയും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമയും ആചരിക്കുന്നു. പതിനഞ്ചിന് നാഗപഞ്ചമിയും പതിനേഴിന് ദക്ഷിണായനം ആരംഭിക്കുകയും ചെയ്യുന്നു, അതായത് രാമായണ മാസാരംഭം. ഇരുപത്തൊന്നിന് ഏകാദശിയും ഇരുപത്തിനാലിന് കർക്കിടകവാവിന്റെ ഒരിക്കൽ എടുക്കുകയും ഇരുപത്തിയഞ്ചിന് കറുത്തവാവും ആകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് വ്യക്തികളുടെ സൂക്ഷ്മഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്നത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള പൊതുഫലങ്ങളാണ്. ഇനി ചിങ്ങക്കൂറുകാരുടെ ജൂലൈ മാസഫലം എങ്ങനെയായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിന്റെയും എട്ടാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം പതിനൊന്ന് എന്ന സർവാഭീഷ്ട സ്ഥാനത്ത് അഥവാ ലാഭസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശനിയാകട്ടെ അവരുടെ ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും കൂടിയാണ്. ആ ശനി അഷ്ടമശനിയായിക്കൊണ്ട് മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ലഗ്നത്തിലൂടെ കേതുവും ചൊവ്വയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഏഴിൽ രാഹുവും. പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ, അതായത് ദീർഘനാൾ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് മാത്രമാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ നിലയിൽ അവരുടെ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ഉയർച്ച അല്ലെങ്കിൽ മാന്ദ്യം സംഭവിച്ചുകൊണ്ടിരുന്ന മേഖലകളിൽ കാര്യമായിട്ട് ഒരു അനക്കം അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതേസമയം ജോലി ലഭിക്കാൻ കാത്തിരുന്നവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി, അതായത് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള ജോലികളിൽ റാങ്ക് ലിസ്റ്റുകളിൽ മുതലായവയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് പ്രവേശിക്കുവാനുള്ള അവസരം ലഭിക്കുന്നു. അതേസമയം ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് വിജയം കൈവരിക്കുകയും റാങ്ക് ലിസ്റ്റിൽ മറ്റും പേര് വരാനും അവസരമുണ്ടാകുന്നു. അതുപോലെ തന്നെ പ്രൈവറ്റായിട്ടുള്ള ജോലികളിലും മറ്റും പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിലും വിജയം കൈവരുന്നതാണ്. അല്ലാതെ കണ്ടുള്ള ദിവസവേതനക്കാരും മറ്റും അവർക്ക് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ ദിനങ്ങളും മറ്റും ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സാമ്പത്തിക ഭദ്രതയും സാമ്പത്തിക വളർച്ചയും ജീവിത സുഖങ്ങളും അനുഭവപ്പെടുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള നിങ്ങളുടെ മനസ്ഥിതി വർദ്ധിച്ചു വരുന്നതും പൊതുവിലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതുമാണ്. സുഹൃത്തുക്കളുടെ ഇടയിൽ സൽപ്പേര് നേടുന്നതിനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ സൽപ്പേര് നേടുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ആചാരാനുഷ്ഠാനങ്ങളിലും തീർത്ഥ സ്ഥാനങ്ങളും സ്നാനങ്ങളും ചെയ്യുവാനും അവസരം ലഭിക്കുന്നതുമാണ്. ചിലർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ഇൻക്രിമെന്റുകളും മറ്റും ലഭിച്ചേക്കാം. മറ്റു ചിലർക്കാവട്ടെ മുൻപ് ഇരുന്ന സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കുന്നതുമാണ്. പ്രണയകാര്യങ്ങളിലും വിവാഹ കാര്യങ്ങളിലും ചിലർ ആ തടസ്സങ്ങൾ നേരിട്ടേക്കാനായിട്ട് ഇടയുണ്ട്. അഥവാ പ്രണയകലഹങ്ങൾ, പ്രണയ തടസ്സങ്ങൾ, വിവാഹം കുറച്ചു നാളത്തേക്ക് നീട്ടിവെക്കേണ്ടുന്ന അവസ്ഥ മുതലായവ സംഭവിച്ചേക്കാനിടയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടും മറ്റും ശണ്ഠകളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. പിരിഞ്ഞുപോയ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അകന്നു നിന്നിരുന്ന സുഹൃത്തുക്കൾ അടുത്തു വരാൻ, തിരികെ വരാനും മറ്റും ഇടയുണ്ട്. നിർദോഷങ്ങളോ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ വന്നേക്കാനിടയുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സംസാരങ്ങൾ കലഹങ്ങളിലോ മറ്റുള്ളവരെ വെറുപ്പിക്കുന്നതോ ആയി തീരാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കൂട്ടുബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവരും കസ്റ്റമർ റിലേഷൻസ് പോലുള്ള ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ളവർ, അതായത് ധാരാളം പേരുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന ജോലികളിൽ ഏർപ്പെടുന്നവർ പ്രത്യേകിച്ചും അവരുടെ നാക്കും വാക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിനായിട്ട് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുകയും അവർക്ക് അവരുടെ പ്രതിഭ തെളിയിക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. പൊതുവിൽ അധിക ചിലവ് അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടാതിരിക്കുവാനും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വീട്, വാഹനം മുതലായവയുടെ ക്രയവിക്രയങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിൽക്കാനിട്ടിരിക്കുന്നവർ, ഇതിന്റെ ബ്രോക്കർമാർ മുതലായവർക്ക് നല്ല അവസരങ്ങൾ കൈവരുവാനിടയുണ്ട്. തീവ്രഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വയും അതേ സ്വഭാവമുള്ള കേതുവും കൂറിലൂടെ സഞ്ചരിക്കയാൽ സ്വഭാവത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതിരിക്കുവാൻ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. അതുപോലെ ശാരീരികമായ അരിഷ്ടതകളോ ശിരോസംബന്ധമായ അസുഖങ്ങൾ, തലവേദന മുതലായവയോ വ്രണങ്ങൾ, പൊട്ടൽ മുതലായവയോ വരുവാനിടയുണ്ട്. ഇവ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും കണ്ണുകൾ. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. പ്രത്യേകമായിട്ട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. പറയുന്ന കാര്യങ്ങൾക്ക് ആ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം എന്നേയുള്ളൂ. എല്ലാ ദിവസങ്ങളും അതുകൊണ്ട് മോശമാവണമെന്നില്ല. ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ചിങ്ങക്കൂറുകാർക്ക് ജൂലൈ മൂന്ന്, നാല്, എട്ട്, പത്ത്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിൽ ശാരീരികമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളോ സമ്പർക്കത്തിൽ വരുന്നവരുമായിട്ടോ സുഹൃത്തുക്കൾ, പ്രണയികൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നവർ മുതലായവയുമായിട്ടും ചില്ലറ കലഹങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ ഒഴിവാക്കുകയും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക, കരാറുകളിലോ മറ്റ് കാര്യങ്ങളിലോ ഒപ്പിടുന്നതോ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. ജൂലൈ രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളോ മറ്റോ നേരിട്ടേക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ ദിവസങ്ങളിൽ ചില്ലറ അരിഷ്ടതകൾ ഉണ്ടായേക്കാം. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ദിവസങ്ങൾ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാനിടയുണ്ട്, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട്. ജൂലൈ ആറ്, ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങളിൽ തൊഴിലിടങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാനിടയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളില്ലാതിരിക്കുവാനും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ചിലർക്ക് ഉദരസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രം മന്ത്രം കൊണ്ടുള്ള അഭിഷേകം നടത്തുക ഞായറാഴ്ചകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നടത്തുക.
മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിലോ ഞായറാഴ്ചയിലോ ഏതാണ് സൗകര്യം അതിനനുസരിച്ച് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്താനും ശ്രമിക്കുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ സമർപ്പിക്കുക. ദേവി മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമ സ്തോത്രമോ നിത്യേന പാരായണം ചെയ്യുന്നത് വളരെയധികം ശ്രേയസ്കരവും ദുരിതഹരവുമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.